നമസ്കാരം. ജാതി പറഞ്ഞാൽ, മതം പറഞ്ഞാൽ, ഇരവാദം ഉന്നയിച്ചാൽ, എന്ത് തെണ്ടിത്തരം കാണിച്ചാലും ചെറ്റത്തരം കാണിച്ചാലും മോഷ്ടിച്ചാലും കൊന്നാലും പിടിച്ചു പറിച്ചാലും ഒക്കെ തന്നെ അതിൽ നിന്ന് രക്ഷപ്പെടാം. അല്ലെങ്കിൽ എന്ത് തോന്നിയാസവും കാണിക്കാം, എന്നിട്ട് മാനസിക രോഗിയായി മുദ്ര കുത്തിയാൽ മതി എന്നുള്ള അവസ്ഥയിലേക്ക് കേരളത്തിന്റെ ക്രമസമാധാന നില മാറിയിട്ട് കാലം കുറയായി. സത്യം പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്നു എന്നുള്ള ഒരു ലേബൽ കൂടി ഈ ഒരു കാര്യത്തിന് വരുന്നുണ്ട്. കാരണം ഈ ജാതി വ്യവസ്ഥക്കെതിരെയൊക്കെ തന്നെ പോരാടുന്ന കമ്മ്യൂണിസം എന്ന് പറയുന്നത് പൊക്കിക്കാട്ടുന്നു. പക്ഷേ ജാതിയും മതവും മാത്രം നോക്കി ആളുകളെ നിർണയിക്കുകയും സ്ഥാനാർത്ഥികളെ നിർത്തുകയും ഒക്കെ ചെയ്യുന്ന കമ്മ്യൂണിസം കേരളത്തിൽ നിലവിൽ വന്നിട്ട്, കേരളത്തിൽ മാത്രമേ ഉള്ളൂ, നിലവിൽ വന്നിട്ട് കാലം കുറയായി. എന്തൊക്കെയായാലും നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ ശ്രീ കൃഷ്ണകുമാറിന്റെ മകൾ നടത്തുന്ന സ്ഥാപനത്തിലെ മോഷണം സ്ത്രീകൾ, ഏതാനും സ്ത്രീകൾ നടത്തുന്നു. അവസാനം അവർ ജാതി പറഞ്ഞ് ഇരവാദം ഉന്നയിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. പക്ഷേ കൃത്യമായ ഡിജിറ്റൽ വീഡിയോ തെളിവുകൾ സഹിതം പുറത്തു വരുന്നു. അവർ പറയുന്നത് പച്ചക്കള്ളമാണ് എന്നുള്ളത് മനസ്സിലാക്കുന്നു. എന്നിട്ട് കമ്മ്യൂണിസം എന്ന് പറയുന്ന ആശയത്തെ കൂട്ടുപിടിക്കുന്നു. അതായത് കേരളം ഭരിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയമൊന്നുമില്ല, ഞങ്ങൾക്ക് ജാതിയും മതവും ഒക്കെ പറഞ്ഞ് രക്ഷപ്പെടാൻ സാധിക്കുന്നു എന്നുള്ള തട്ടിക്കൂട്ട് ന്യായവാദമാണ് പരോക്ഷമായിട്ടെങ്കിലും അവർ ഉന്നയിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടു. ശ്രീമതി ദിയാകൃഷ്ണയ്ക്കും കൃഷ്ണകുമാറിനും ഒക്കെ തന്നെ വലിയ പിന്തുണയാണ് സമൂഹ മാധ്യമത്തിൽ കിട്ടുന്നത്. കാരണം ന്യായം അവരുടെ ഭാഗത്താണ്. ഏതാണ്ട് 69 ലക്ഷം രൂപയോളം ഈ ജീവനക്കാർ തട്ടിയെടുത്തു എന്നുള്ള കൃത്യമായ കണക്കുകളും കാര്യങ്ങളും ഒക്കെ അദ്ദേഹം പറയുന്നുമുണ്ട്. അതേക്കുറിച്ചുള്ള വിശദമായ ഡിസ്കഷനുകളും വാർത്തകളും ഒക്കെ തന്നെ തത്വമയി കഴിഞ്ഞ ദിവസം നൽകിയിരുന്നു. ഇനി ശ്രീ കൃഷ്ണകുമാറും അദ്ദേഹത്തിന്റെ മകളുമായുള്ള സംഭാഷണങ്ങളും ഒക്കെ തന്നെ തത്വമയി അവരുടെ അഭിമുഖം അടക്കം തീർച്ചയായിട്ടും ജനങ്ങളുടെ മുന്നിൽ എത്തിക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടു. ഉടമ അറിയാതെ കടയുടെ QR code മറച്ചുവെച്ച് സ്വന്തം ഫോൺ നമ്പറിലേക്ക് പണം അയപ്പിക്കുക, മൂന്നുപേരും മാറി മാറി പണം തുല്യമായി കൈപ്പറ്റുക, തെളിവോടെ പിടിക്കപ്പെട്ടപ്പോൾ ജാതി അധിക്ഷേപം, നികുതി വെട്ടിപ്പ്, ഭീഷണി, തട്ടിക്കൊണ്ടുപോകൽ തുടങ്ങിയ ആരോപണങ്ങൾ നിരത്തി പ്രതിരോധിക്കാൻ നോക്കുക. ഒടുക്കം പറയുന്നു, ഇവിടെ ഭരിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകൾ ആണ്, ഞങ്ങൾക്ക് എതിരെ ഒരു പുല്ലും നടക്കില്ല എന്ന്. അതാണ് അവരുടെ ധൈര്യം. ഇവിടെ കമ്മ്യൂണിസ്റ്റുകൾ ഭരിക്കുന്നു. കമ്മ്യൂണിസ്റ്റുകൾ ഭരിക്കുമ്പോൾ എന്ത് തെണ്ടിത്തരവും കാണിക്കാം, എന്ത് തോന്നിയാസവും കാണിക്കാം. അവരെയൊക്കെ കുറ്റവാളികളെ, കുറ്റം ചെയ്യുന്നവരെ, മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നവരെ, ഭീഷണിപ്പെടുത്തുന്നവരെ, മോഷ്ടിക്കുന്നവരെ, കൊല്ലുന്നവരെയൊക്കെ രക്ഷപ്പെടുത്താൻ കമ്മ്യൂണിസ്റ്റുകാരുണ്ട് എന്നുള്ള ആ ഒരു ദൃഢമായ വിശ്വാസമാണ് ഇവിടെ ഈ കുറ്റം ചെയ്തവർക്ക് ഉള്ളത് എന്ന് ഇതിൽ നിന്ന് മനസ്സിലാകുന്നു. ഞങ്ങൾക്കെതിരെ ഒരു പുല്ലും നടക്കില്ല. അവസാനം പറഞ്ഞ വാക്യമാണ് ഇവരുടെ ധൈര്യം. എന്ത് തോന്നിയാസം കാണിച്ചാലും കമ്മ്യൂണിസ്റ്റ് ആയാൽ മതി, എന്ത് തറവേല കാണിച്ചും രക്ഷപ്പെടുത്തും എന്ന്. സ്വന്തം തൊഴിലാളികളെ അമിതമായി വിശ്വസിച്ചു പോയ ഒരു ഉടമയ്ക്ക് കിട്ടിയ പ്രതിഫലമാണിത്.
ഇതൊക്കെ നൽകുന്ന പാഠം എന്താണ്? മാനമര്യാദയ്ക്ക് കച്ചവടം നടത്തുന്ന ഒരുത്തനും ഒരു നിവൃത്തിയുണ്ടെങ്കിൽ സഖാക്കളെ ഒന്നിനെയും പണിക്ക് നിർത്തരുത് എന്നല്ലേ? ഞങ്ങൾ കക്കും, വഞ്ചിക്കും, തിരിമറി നടത്തും, പിടിക്കപ്പെട്ടാൽ ജാതി ആക്ഷേപം നടത്തും, വിശ്വസിച്ച് കൂടെ നിന്നവർക്ക് എതിരെ അപവാദം പ്രചരിപ്പിക്കും, പച്ചക്കള്ളം ഒരു ഉളുപ്പുമില്ലാതെ പറയും, രാഷ്ട്രീയം പറഞ്ഞ് ഭീഷണിപ്പെടുത്തും. ഇതാണ് നമ്പർ 1 നിക്ഷേപം, നിക്ഷേപ സൗഹൃദ പ്രബുദ്ധ കേരളം എന്ന് പറഞ്ഞുകൊണ്ട് മനോരമ ന്യൂസിന്റെ ഒരു സ്ക്രീൻഷോട്ടും ഈ പോസ്റ്റ് എഴുതിയാൽ പങ്കുവെക്കുന്നുണ്ട്. നീയൊക്കെ മുക്കുവത്തികളല്ലേ, ഐഫോൺ ഉപയോഗിക്കാൻ എന്ത് യോഗ്യതയാണുള്ളത് എന്നൊക്കെ ചോദിച്ചു. ദിയ ഞങ്ങളുടെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. ദിയ എന്ന് പറഞ്ഞാൽ കൃഷ്ണകുമാറിന്റെ മകളാണ്. ജീവിതം ഇല്ലാതാക്കുമെന്ന് പറഞ്ഞു. ഇവിടെ ഭരിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരാണ്, ഒരു പുല്ലും ചെയ്യില്ല, ദിയക്കെതിരെ ജീവനക്കാർ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സ്ക്രീൻഷോട്ടും ഈ ഒരു പോസ്റ്റിൽ കാണാൻ സാധിക്കും. തീർച്ചയായിട്ടും കമ്മ്യൂണിസ്റ്റുകാരാണെങ്കിൽ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരുടെ പിന്തുണയുണ്ടെങ്കിൽ കമ്മ്യൂണിസം എന്ന് പറയുന്ന ആ ഒരു മഹത്തായ ആശയത്തെ വ്യഭിചരിച്ച് ഇവിടെ കേരളത്തിൽ എന്ത് തോന്നിയാസവും ആർക്കും കാണിക്കാം എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ശമ്പളം തന്നവർക്കിട്ട് തിരിഞ്ഞു കൊത്താം, അവരെ ആക്ഷേപിക്കാം, അധിക്ഷേപിക്കാം, കക്കാം, മോഷ്ടിക്കാം, അവർ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം തട്ടിയെടുക്കാം, എന്തും ചെയ്യാം, ആരെയും കൊല്ലുക വേണമെങ്കിലും ചെയ്യാം. കമ്മ്യൂണിസ്റ്റുകാരാണോ അവർ രക്ഷപ്പെടുത്തും, പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചെങ്കിലും അവർ രക്ഷപ്പെടുത്തിയെടുക്കും എന്നുള്ള ഒരു വിശ്വാസം ഈ സ്ത്രീകൾക്കുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. എന്തായാലും ജാത്യധിക്ഷേപം നടത്തി എന്തിനേയും ഇരവാദം ഉന്നയിച്ചുകൊണ്ട് ഇവിടെ മത തീവ്രവാദികളും രാഷ്ട്രവഞ്ചകരും രാജ്യദ്രോഹികളും ചെയ്യുന്നതിന് സമാനമായ കാര്യങ്ങളാണ് ഇവരൊക്കെ തന്നെ ചെയ്യുന്നത് എന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ എല്ലാവർക്കും മനസ്സിലാകും. ഇത്തരം കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇത്തരം കെട്ടുന്യായങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തങ്ങളെ രക്ഷപ്പെടുത്താൻ ആളുണ്ട് എന്നുള്ള ഉറച്ച വിശ്വാസം ഇവർക്ക് നൽകുന്നത് കേരളം ഭരിക്കുന്ന നെറികെട്ട, നാണം കെട്ട, യാതൊരു നിലവാരവുമില്ലാത്ത, ചെറ്റത്തരം മാത്രം കാണിച്ച് ശീലമുള്ള കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ് എന്ന് പറയാതെ നമുക്ക് നിവൃത്തിയില്ലാതായിരിക്കുന്നു. കാരണം ഒരു പ്രദേശം ഭരിക്കുന്ന ഒരു വിഭാഗത്തെ നമുക്ക് ആ രീതിയിൽ കാണാൻ വിഷമമുണ്ട്. എന്നാൽ പോലും ഇവിടെ ജനക്ഷേമ സർക്കാർ എന്ന് പറയുന്ന ആളുകൾ ജനദ്രോഹ സർക്കാരായി മാറുന്ന കാഴ്ചയാണ് കാലങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.